ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ ഇതേ ഇന്ന് ഞാൻ ഇതുവരെ ട്രൈ ചെയ്യാത്ത ഒരു ഐറ്റം ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ചിലർക്ക് അറിയാൻ സാധ്യതയില്ല. അപ്പോൾ ഇതൊരു സോക്സ് ആണ്, ഒരു തരം സോക്സ് ആണ്. ഇതിൻ്റെ കറക്റ്റ് നെയിം എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഇതിൽ നമുക്ക് അടിപൊളി പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ ഞാൻ പൂക്കളല്ല, എന്നാലും ഒരു വെറൈറ്റി പൂവെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ ഒരു ഐറ്റമാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ കുറച്ച് കെട്ടുകമ്പികൾ എടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം നമ്മുടെ ഒരു ഫെവിക്കോൾ എടുത്തിട്ടുണ്ട്. ആ ഒരു ബോട്ടിൻ്റെ ഉള്ളിൽ ദേ ഇതുപോലെ ഒന്ന് വച്ച് ദേ ഇങ്ങനെ ഒന്ന് ഒരു റൗണ്ട് ഷേപ്പിലാക്കി എടുക്കുന്നുണ്ട്. ഷേപ്പ് നമ്മുടെ ഇഷ്ടാനുസരണം ഇഷ്ടംപോലെ നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു ഷേപ്പിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മുടെ സോക്സിനെ ഇതിൻ്റെ ഉൾഭാഗത്ത് ദേ ഇതുപോലെ ഒന്ന് വച്ചു കൊടുക്കുന്നുണ്ട്. ഇത് എല്ലാ കടകളിലും ഈ ക്രാഫ്റ്റ് ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആണ്. എല്ലാ കടകളിലും കാണാൻ സാധ്യതയില്ല. ക്രാഫ്റ്റ് ഷോപ്പുകളിലാണെങ്കിൽ ഇതെന്തായാലും കാണാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ തയ്യൽ കടകളിലൊക്കെ കാണാൻ സാധ്യതയുണ്ട് കേട്ടോ. തയ്യൽ കടകളല്ല, ഈ തയ്യലിൻ്റെ സാധനങ്ങൾ, സ്റ്റിച്ചിങ് മെറ്റീരിയൽസൊക്കെ മേടിക്കുമല്ലോ, അവിടെയൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു കെട്ടുകമ്പിയുടെ ഉൾഭാഗത്ത് അത് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കെട്ടുകമ്പിയല്ല, നിങ്ങളുടെ കയ്യിൽ flower making വയറൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതുള്ളവർ അതെടുക്കുക, അല്ലെങ്കിൽ ഇതെടുക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. എൻ്റെ കയ്യിൽ കൂടുതൽ ഈ ഒരു കെട്ടുകമ്പിയാണുള്ളത്. ഞാനതാണ് യൂസ് ആക്കുന്നത്. ഓൾമോസ്റ്റ് എല്ലാ വീഡിയോസിലും ഞാൻ അത് തന്നെയാണ് യൂസ് ആക്കാറ്. എന്നിട്ടൊരു നൂല് വെച്ചിട്ട് അതിൻ്റെ താഴ്ഭാഗത്ത് നന്നായിട്ടൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. കെട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ഒരു പെറ്റലായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്ഥിരം ഉണ്ടാക്കുന്ന പൂവല്ല, ഇന്നൊരു വെറൈറ്റി പൂവാണ്. അത് ഈ ഒരു വെറൈറ്റി ഐറ്റം വെച്ചിട്ട് ഒരു വെറൈറ്റി പൂ തന്നെയാണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അങ്ങനെ ഒന്നാമത്തെ പെറ്റൽ റെഡി ആയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ പെറ്റൽ ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഒന്നുകൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അതുകൂടെ ഒന്ന് ചെയ്തെടുക്കുന്ന ഞാൻ ഇതിൻ്റെ കൂടെ ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, അതായത് നിങ്ങൾക്ക് ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വെറുതെ കളയുന്ന വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ചിട്ടാണ് എല്ലാ വീഡിയോസും ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. പുറത്തുനിന്ന് പെയിൻറ്റ്, ബ്രഷ് അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് മാത്രമേ മേടിച്ചിട്ടുള്ളൂ. ബാക്കിയൊക്കെ നമ്മളെ വീട്ടിലെ വേസ്റ്റായിട്ടുള്ള എടുത്തെറിയുന്ന ഐറ്റംസൊക്കെ വെച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. കാണാൻ പറ്റുന്നവരൊക്കെ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്യണേ. എന്തായാലും കളയുന്ന സാധനങ്ങളല്ലേ, അത് വെച്ചിട്ട് നമ്മളെ വീടൊക്കെ അലങ്കരിക്കാൻ പറ്റുവാണെങ്കിൽ ഒന്ന് അലങ്കരിച്ച് നോക്കണേ. അതൊരു അടിപൊളി എക്സ്പീരിയൻസ് കൂടെയായിരിക്കും. ഉണ്ടാക്കി വയ്ക്കുമ്പോൾ കാണുന്നവർക്കൊക്കെ ഇഷ്ടം തോന്നും. എന്തായാലും നമ്മൾ നമ്മുടെ കൈ കൊണ്ട് ഉണ്ടാക്കിയതാണ്, അപ്പോൾ അതിനൊരു പ്രത്യേകത തന്നെയായിരിക്കും. പറ്റുന്നവരൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ ഞാൻ രണ്ടാമത്തെ പെറ്റൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത്രയും പെറ്റൽസാണ് ഞാൻ അത് കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. ഇത്രയും നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ഇതുപോലെ ഓരോന്ന് വീതമൊക്കെ ഉണ്ടാക്കി വയ്ക്കുവാണെങ്കിൽ ഒരു ദിവസം ഇതിന് വേണ്ടിയിട്ട് ഒരു ദിവസമൊന്നും വേണ്ട, ജസ്റ്റ് ഒരു 10ഓ 15ഓ മിനിറ്റ് മാത്രം മതി ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയും നമ്മൾ ചെയ്ത് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടുണ്ട്. ഒരു ഗ്രീൻ കളറിലുള്ള പ്ലാസ്റ്റിക് കവറാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ നോക്കിയാൽ ഈ ഒരു ഗ്രീൻ കളർ പ്ലാസ്റ്റിക് കവറ് സാധനങ്ങൾ മേടിച്ച ഈ ഒരു കവറിലാണ് കിട്ടാറ്. അപ്പോൾ അത് ഞാൻ കളയാറില്ല, കിട്ടിയ പാടെ എടുത്ത് വയ്ക്കാറാണ് പതിവ്. അപ്പോൾ ഇത് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ കെട്ട് കമ്പി തന്നെയാണ് എടുക്കുന്നത്. അത് ഈ കാണിക്കുന്നത് പോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ഇതെങ്ങനെ ഒരു നീളത്തിൽ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ എങ്ങനെയാണോ പൂവിൻ്റെ ആ ഒരു പെറ്റിൽ ഉണ്ടാക്കിയെടുത്ത അതേപോലത്തെ മെത്തേഡ് തന്നെയാണ് ഈ ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ ഉള്ളിലെ ഈ ഒരു കമ്പി ദേ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് നൂല് വെച്ചൊന്ന് കെട്ടിക്കൊടുക്കുക. താഴെ ഒന്ന് നൂല് വെച്ചിട്ട് കെട്ടിക്കൊടുക്കുക. അപ്പോൾ അത് പെർഫെക്റ്റായിട്ട് തന്നെ അങ്ങ് ഇരുന്നോളും. പിന്നെ ഇത് ചെയ്യാൻ മടിയുള്ളവരാണെങ്കിൽ കാർഡ്ബോർഡോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് കാർഡ്ബോർഡ് കട്ട് ചെയ്ത് ഈ ഒരു ഷേപ്പിലെടുത്തതിന് ശേഷം ഈ ഒരു പ്ലാസ്റ്റിക് കവർ ചുറ്റിയെടുത്താലും മതി. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ എൻ്റെ കയ്യിൽ ഈ ഒരു ഇത് തന്നെ ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ നമ്മൾ ഈ എല്ലാ നീളമുള്ള പൂക്കളിലും ഇതുപോലെ നീളമുള്ള ലീഫാണ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന വർക്ക് കുറച്ചുകൂടെ പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു നീളത്തിലുള്ള ഈ ഒരു ഷേപ്പിൽ തന്നെ ഈ ഒരു ലീഫ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ചൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇതേ കൂട്ടുകാരെ, ഒരു കാര്യം, നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങളുടെ ഫ്രണ്ട്സ് ആവട്ടെ, നിങ്ങളുടെ റിലേറ്റീവ്സ് ആവട്ടെ, നിങ്ങളുടെ കസിൻസ് ആവട്ടെ, അങ്ങനെ ആർക്ക് വേണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ ആ നമ്മുടെ ലീഫ് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തണ്ട് ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ 4 കെട്ടുകമ്പികളാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഇത്തിരി കട്ടിയുള്ള എന്തെങ്കിലും മെറ്റൽ വയറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുക്കുക. എന്നിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് മാസ്കിൻ ടേപ്പാണ്. അത് വെച്ചിട്ട് നമ്മുടെ തണ്ടൊന്ന് റെഡിയാക്കി എടുക്കണം. തണ്ടിനൊന്ന് കട്ടി കൂട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു മാസ്കിൻ ടേപ്പ് ഇതുപോലെ ഒന്ന് എടുത്തിട്ട് ആ തണ്ട് മൊത്തത്തിലൊന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. ചുറ്റി കൊടുത്തതിന് ശേഷം ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് തണ്ട് ഒന്നുകൂടെ ഒന്ന് മറിച്ച് മൊത്തത്തിലൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ തണ്ടൊക്കെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പൂ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് പെറ്റൽസ് വച്ചിട്ടുള്ളത്. ആദ്യം മുകളിലൊരു പെറ്റൽ വച്ച് കൊടുത്തു. വച്ച് കൊടുത്തിട്ട് ഈ ഒരു കെട്ട് കമ്പി വെച്ചിട്ട് അത്രയും ഒന്ന് സെക്യൂർഡാക്കി ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു ഗ്രീൻ ടേപ്പ് എടുത്തിട്ടുണ്ട്. അതിനെ ഇത് ഇതുപോലെ കാണിക്കുന്നത് പോലെ ഒന്ന് ചുറ്റിയെടുക്കുക. അപ്പോൾ മൊത്തത്തിൽ ആദ്യമേ കവർ ചെയ്യേണ്ട കാര്യമില്ല, വീണ്ടും നമുക്ക് നഷ്ടമാണ്. അതിനേക്കാളും ഇതുപോലൊന്ന് ചെയ്യുക. ഇനി അടുത്ത പെറ്റലൊന്ന് എടുക്കുന്നുണ്ട്. എടുത്തതിന് ശേഷം അതിതുപോലെ ഈ ഒരു കമ്പി ഒന്ന് ഇതുപോലെ അതിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ തണ്ടിലോട്ടൊന്ന് ചുറ്റി കൊടുത്തതിന് ശേഷം അവിടെയും ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് ഒന്ന് ചുറ്റി എടുക്കുക. അപ്പോൾ സെയിം പ്രോസസ്സ് തന്നെയാണ് ഈ ഒരു ഫൈനൽ വരെയും ചെയ്തെടുത്തിട്ടുള്ളത്. നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചുറ്റിയെടുക്കുക. അല്ലെങ്കിൽ ഈ ഒരു പൂവിരിക്കുന്ന ഈ ഒരു തണ്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു പിങ്ക് ഷെയ്ഡ് കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മാക്സിമം അത് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് ചുറ്റാൻ ശ്രദ്ധിക്കുക. പിന്നെ ഈ ഒരു സോക്സ് ഈ ഒരു കളർ മാത്രമല്ല, എല്ലാ കളറും അവൈലബിൾ ആണ്. എൻ്റെ കയ്യിൽ ഈ ഒരു ക്രാഫ്റ്റ് തുടങ്ങിയ സമയത്ത്, അതായത് ഞാനൊരു 8ാം ക്ലാസ് ആയപ്പോൾ എന്തോ എൻ്റെ കയ്യിൽ കിട്ടിയതാണ്. ഇത്രയും കാലം ചീത്തയാകാതെ ഇത് ഞാൻ എവിടെ സൂക്ഷിച്ചു, എൻ്റെ ക്രാഫ്റ്റ് സാധനങ്ങൾ അങ്ങനെ ഒരു സാധനം പോലും ഞാൻ കളയാറില്ല, എല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇത് 8ാം ക്ലാസ് തൊട്ടേ എൻ്റെ കയ്യിലിരിപ്പുണ്ട്. പക്ഷേ ഇപ്പോഴാണ് ഞാൻ ഇത് ഇതുപോലെ ഒന്ന് യൂസ്ഫുള്ളായിട്ട് ചെയ്തെടുത്തത്. ഇപ്പോൾ ക്രാഫ്റ്റിനോട് ഇത്തിരി പ്രണയം കൂടുതലാണ്, അതുകൊണ്ടാണ് ഈ ഒരു ഐറ്റംസ് എല്ലാം പൊടി തട്ടി എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതങ്ങനെ പെട്ടെന്നൊന്നും ചീത്തയാകുന്ന സാധനങ്ങളൊന്നുമല്ല ഈ ഒരു സോക്സ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ തുച്ഛമായ വില മാത്രമേ ഉള്ളൂ, കിട്ടുവാണെങ്കിൽ എടുക്കുക. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ആരും അങ്ങനെ ഇപ്പോൾ പൈസ ചിലവാക്കണോ അല്ലെങ്കിൽ വാങ്ങണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഇതിന് പകരം പ്ലാസ്റ്റിക് കവറിൽ ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ എൻ്റെ കയ്യിൽ കളർഫുള്ളായിട്ടുള്ള പ്ലാസ്റ്റിക് കവറൊന്നുമില്ല, അപ്പാടെ വൈറ്റ് കളറിലുള്ള പ്ലാസ്റ്റിക് കവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് കളർഫുള്ളായിട്ട് എന്നും വൈറ്റ് കളർ ചെയ്താൽ പോരല്ലോ, അപ്പോൾ നമുക്ക് കളർഫുള്ളായിട്ട് എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് വേണ്ടേ. അതുകൊണ്ടാണ് ഈ ഒരു സോക്സ് തന്നെ എടുത്തത്. ഇതേ സെയിം മെത്തേഡ് തന്നെയാണ് പ്ലാസ്റ്റിക് കവറിലും ചെയ്തെടുക്കുന്നത്. ഇതില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള സോക്സ് കൂടാതെ തുണിസഞ്ചി എടുക്കാം, നിങ്ങളുടെ കയ്യിൽ ആ ക്യാരി ബാഗ് ഉണ്ടല്ലോ അതെടുക്കാം. അത് കൂടാഞ്ഞിട്ട് നിങ്ങളുടെ കയ്യിലുള്ള പഴയ എന്തെങ്കിലും ബനിയൻ ടൈപ്പുള്ള ക്ലോത്തോ അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇത് തന്നെ വേണമെന്നില്ല. അപ്പോൾ ചിലരുടെ കയ്യിലൊക്കെ ഇതുണ്ടാവും, അപ്പോൾ അവർക്ക് എന്തായാലും ഇത് യൂസ്ഫുൾ ആയിക്കോട്ടെ. മേടിക്കണം എന്നുള്ളവർ മേടിക്കുക, അതായത് നിങ്ങളുടെ കയ്യിലുള്ള ഈ ഒരു പ്ലാസ്റ്റിക് പോലുള്ള ഐറ്റംസ് വെച്ച് ചെയ്യാൻ പറ്റുന്നവരെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഫൈനൽ ഇത്രയും പെറ്റൽസാണ് ഞാൻ ഇതിൽ ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിൻ്റെ താഴ്ഭാഗത്ത് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു ഗ്രീൻ കളർ കൂടെ ഒന്ന് താഴെ ആ ഒരു ലീഫിൻ്റെ സ്ഥാനത്തായിട്ട് ഒന്ന് വച്ചു കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഈ ഒരു ലീഫ് കൂടെ വച്ച് കൊടുത്തപ്പോൾ കുറച്ചുകൂടെ നല്ല ഭംഗി എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെ നന്നായിട്ട് നൂല് വെച്ചിട്ടൊന്ന് കെട്ടി കൊടുക്കാൻ ശ്രദ്ധിക്കുക. നന്നായിട്ട് തന്നെ നൂല് വെച്ചിട്ട് കെട്ടി ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അത് ഇളകി വരാൻ പാടില്ല. ആ രീതിക്ക് നിങ്ങൾക്ക് അറിയാമല്ലോ, ഇനി ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ നന്നായിട്ടൊന്ന് കെട്ടി അതിനെ റെഡിയാക്കി എടുക്കുക. എന്നിട്ട് ആ ഒരു തണ്ടിൽ കൂടെയും ഈ ഒരു ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് ചുറ്റിയെടുക്കുക. അപ്പോൾ പെർഫെക്റ്റ് ഒരു അടിപൊളി പൂവായിട്ട് കിട്ടും. നല്ല ഭംഗിയാണ്. ഇത് ഒരുപാടൊന്നും വേണ്ട, ഇപ്പോൾ രണ്ട് പൂക്കൾ തന്നെ മതി. നല്ല ഭംഗിയായിരിക്കും കാണുമ്പോൾ. കാണുന്നവർക്കൊക്കെ നല്ലൊരു അട്രാക്ഷനും കൂടെ തോന്നും. പ്രത്യേകിച്ച് ഈ ഒരു കളർ പ്രത്യേകിച്ച് ഒരു അട്രാക്ഷനുള്ള കളറാണ്. എൻ്റെ ഒരു ഫേവറേറ്റ് കളർ കൂടെയാണ് ഈ ഒരു കളറ്. അപ്പോൾ ഈ ഒരു ഗ്രീനും കൂടെയൊക്കെ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നേരിട്ട് കാണാൻ ഇതിനേക്കാളും ഭംഗിയുണ്ട്, ഫോണിൽ കാണുന്നതിനേക്കാളും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ട്രൈ ചെയ്യാൻ പറ്റുന്നവരൊക്കെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ ഈ ഒരു ചാനലിൽ ഒരുപാട് വേസ്റ്റ് മെറ്റീരിയൽസിൻ്റെ റീയൂസിങ് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. വെറുതെ കളയുന്ന പ്ലാസ്റ്റിക് മെറ്റീരിയൽസൊക്കെയാണ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അങ്ങനെ ദേ നമ്മുടെ പൂവ് റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ? എനിക്കിഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട്. ഇനി ഇതുപോലെ നമുക്ക് ഒരു പൂ കൂടെ ഉണ്ടാക്കി, ഞാൻ രണ്ടെണ്ണം ടോട്ടൽ രണ്ടെണ്ണം മാത്രമേ ഉണ്ടാക്കി എടുത്തിട്ടുള്ളൂ. ഇത് രണ്ടാമത്തെ പൂവ് റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ വർക്കാണ്. അപ്പോൾ ഒരു 10ഓ 15ഓ മിനിറ്റ് നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തുവാൻ മനസ്സുണ്ടെങ്കിൽ ഇതുപോലെ അടിപൊളി ഐറ്റംസൊക്കെ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കി വയ്ക്കാം. അപ്പോൾ ഉണ്ടാക്കാൻ പറ്റുന്നവരൊക്കെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, ഇഷ്ടപ്പെട്ടു എന്നെങ്കിൽ ജസ്റ്റ് കമൻ്റ് ഇടാൻ മറക്കരുത്. പറ്റുവാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും നമ്മുടെ ഒരു കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.